Hello, good morning എല്ലാവർക്കും. നമ്മളുടെ പുതിയൊരു മോട്ടോർ ബ്ലോഗിംഗ് എപ്പിസോഡിലേക്ക് മെച്ചുക്ക എന്ന് പറയുന്ന ചൈനീസ് അതിർത്തിയോട് ചേർന്ന സുന്ദരമായ ഗ്രാമത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു ജനവാസ മേഖലയിൽ നിന്നും വീണ്ടും സ്വാഗതമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ മെച്ചുക്കയിലേക്ക് എത്തി ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വീടും ഇവരുടെ സംസ്കാരവും ഒക്കെ കണ്ടു. അതിനുശേഷം ദാ രാവിലെ തന്നെ സമയം അഞ്ചര ആയിട്ടേ ഉള്ളൂ, നമ്മളുടെ വിപിൻ ബ്രദറിനോടും ബൈ പറഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ച് മല ഇറങ്ങുകയാണ്.
സി യു കാണാം, കേരളത്തിൽ വെച്ച് കാണാം.
മല ഇറങ്ങൽ മാത്രമല്ല, അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മല കയറും. നമ്മൾ മണിഗോങ് എന്ന് പറയുന്ന ചൈനീസ് അതിർത്തിയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന മറ്റൊരു മേഖലയിലേക്ക്, മറ്റൊരു സംസ്കാരം നിലകൊള്ളുന്ന ഒരിടത്തേക്ക് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. രാവിലെ തന്നെ അത്യാവശ്യം മഴ നമ്മളെ ചതിച്ചു. കാരണം മഴ പെയ്താലുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അതാ ഇത് ഇന്നലെ രാത്രിക്ക് ഇങ്ങനെ ചെറുതായിട്ട് പെയ്തു തുടങ്ങിയ മഴയാണ്. താഴത്തെ അവസ്ഥ എന്താണ്, റോഡ് എങ്ങനെയാണെന്നുള്ള ഒന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ പുറപ്പെടുകയാണ് ഇവിടെ നിന്ന്. കാരണം നിങ്ങൾക്കറിയാം റോഡ് കട്ടിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിരാവിലെ പുറപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കട്ടിങ്ങിന് വേണ്ടി റോഡ് അടയ്ക്കുന്നതിന് മുമ്പ് അവിടെ എത്താൻ പറ്റൂ. അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ മൊത്തത്തിൽ പാളും. വേറെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പെട്രോൾ അന്വേഷിച്ച് പോയിരുന്നു. പക്ഷെ നമുക്ക് ഇന്നലെ പെട്രോൾ കിട്ടിയില്ല. ഇന്ന് രാവിലെ വീണ്ടും പമ്പ് തുറപ്പിച്ച് അവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ട് വേണം കേട്ടോ നമുക്കിനിയിപ്പോൾ പോകാനായിട്ട്. പമ്പിൽ ആരുമില്ല കേട്ടോ, പമ്പ് അടച്ചിട്ടാണുള്ളത്.
കാശ്മീരിലേക്ക് നമ്മൾ നടത്തുന്ന ഗ്രൂപ്പ് ടൂറുകളെ പറ്റി നിങ്ങൾക്കറിയാലോ. നമ്മളുടെ അടുത്ത കാശ്മീർ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ വർഷം മുഴുവൻ ഇൻഡിവിജ്വൽ പാക്കേജുകളും ലഭ്യമാണ്. അതിനും ഈ ഒരു WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതുപോലെ തന്നെ വള്ളിയാണല്ലോ, പക്ഷെ എണ്ണയില്ലാതെ നമുക്ക് പോകാനും പറ്റത്തില്ല. ഇന്നലെ അടിച്ച് വെക്കേണ്ടതായിരുന്നു. ഇന്നലെ പിന്നെ അവിടെ വില്ലേജിലൊക്കെ പോയി അതങ്ങനെ ലേറ്റ് ആയതുകൊണ്ടാണ് അതും വിട്ടുപോയത്. പിന്നെ ഞാൻ രാത്രി പമ്പിൽ വന്ന് നോക്കിയായിരുന്നു, പക്ഷേങ്കിൽ പമ്പ് അപ്പത്തേക്കും അടച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ ഇവിടെയൊക്കെ പെട്ടെന്ന് സൂര്യൻ അസ്തമിക്കും. അതുകൊണ്ട് തന്നെ സൂര്യൻ നേരത്തെ ഉദിക്കേണ്ടതാണ്. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ മൊത്തം മൂടിക്കിടക്കുന്നതുകൊണ്ടാണ് സൂര്യവെളിച്ചം വരാത്തത്. ഏതായാലും ദാ പുള്ളി വന്നു തുറന്നു. ഇവിടെ തൊണ്ണൂറ്റിയെട്ട് രൂപ എഴുപത്തഞ്ച് പൈസയാണ് കേട്ടോ പെട്രോളിന് റേറ്റ് ഉള്ളത്. കുഴപ്പമില്ല, നമ്മൾ അത്രയ്ക്ക് ലേറ്റായില്ല. പുള്ളി ഒരു പത്ത് മിനിറ്റ്, അഞ്ചേ മുക്കാലായി ഇപ്പോൾ സമയം. കുഴപ്പമില്ല. സുമോയൊക്കെ ഓൾറെഡി പോയി കഴിഞ്ഞു. സുമോ ഉണ്ടാകുമായിരുന്നെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന വഴിക്ക് കുറച്ച് സേഫായിരുന്നു. കാരണം അവരും കൂടി കൂടെ ഉള്ളപ്പോൾ അവരുടെ കൂടെ ഇറങ്ങിയാൽ മഴ പെയ്ത് കിടക്കുമല്ലേ, റോഡ് എന്തെങ്കിലും മോശമാണെങ്കിലും അഥവാ ഒന്ന് തെന്നി വീഴുകയൊക്കെ ചെയ്യുകയാണെങ്കിലും അവർ ഹെൽപ്പ് ചെയ്തേനെ. ആ ഇല്ല കേട്ടോ, ഒരു സുമോ ഇതാ ഇവിടുന്ന് പുറപ്പെടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഓ, അവരുടെ മുമ്പേ പോകാം. ആ കണ്ടില്ലേ നിങ്ങൾ, പുറപ്പെടുന്നത് തന്നെ ആണോ എന്തോ. ആ ഓക്കെ, എന്തായാലും ബായോ, thank you, visit again. നമ്മളുടെ മെച്ചുക്ക വീണ്ടും വരിക, നിങ്ങളെല്ലാവരും വരിക. റോഡ് കുറച്ചും കൂടി എനിക്ക് തോന്നുന്ന ഒരു മൂന്ന് വർഷം കൊണ്ട് റോഡ് നല്ല ഹൈഫൈ സെറ്റപ്പ് റോഡായിരിക്കും. അതിനുശേഷം സഞ്ചാരികളെ കൊണ്ട് നിറയുന്ന ഒരിടമായിട്ട് മാറും നമ്മളുടെ ഈ ഒരു മെച്ചുക്ക. അതായത് അരുണാചൽ പ്രദേശിൻ്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മെച്ചുക്ക കേട്ടോ. അത്യാവശ്യം നല്ലൊരു മഴ പെയ്തേ. അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവർ പറഞ്ഞു നേരത്തെ പുറപ്പെട്ടോ, റോഡ് മോശമാണ്, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞേ. പക്ഷേങ്കിൽ പെട്രോൾ കിട്ടാതെ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ആ കുഴപ്പമില്ല. പിന്നെ ഉണ്ടല്ലോ, ഇന്ന് രാവിലെ ഞാൻ വരുമ്പം ഇതാ ഞാനിപ്പോൾ ഓൾറെഡി റെയിൻകോട്ട് ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ കയ്യിലും കൂടി ഞാൻ നമ്മുടെ എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കാർഡില്ലേ അത് ഇട്ടിട്ടുണ്ട്. എല്ലാം എന്താ പറയുക, രണ്ടുമല്ല മൂന്നും കൽപ്പിച്ചാണ് ഞാനും ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ആ നമ്മളോടാ കളി മഴ. ഉം കാണിച്ചു തരാം നിന്നെ ഞാൻ. ഈ റോഡൊന്നും കണ്ടിട്ട് നമ്മൾ ആനന്ദിക്കൊന്നും വേണ്ട, ഇതൊന്നും അല്ല കേട്ടോ യഥാർത്ഥമായ റോഡ്. ഇതെല്ലാം ഈ ഒരു റൂട്ടിലെ ഏറ്റവും സുന്ദരമായ ഹൈഫൈ റൂട്ടാണ്.
രാവിലത്തെ മഴേൻ്റെ ആ ഒരു എഫക്റ്റ് കണ്ടോ നിങ്ങൾ? മല നിറച്ച് ശരിക്കും നോക്കി എന്ത് രസമാണ്. ഫുള്ള് കോടമഞ്ഞിങ്ങനെ പതുക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി മേലോട്ടേക്ക് കയറി കയറി പോവാണ്. പക്ഷെ ഇങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോഡ് മാത്രമാണ് മോശമായിട്ടുള്ളത്.
അതാ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് മുമ്പേ പുറപ്പെട്ട രണ്ട് സുമോകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സുമോയൊക്കെ ഉണ്ടല്ലോ ആലോ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ പോയി നാളെ രാവിലെ ഇനിയിപ്പോൾ തിരിച്ചിവർ ഇങ്ങോട്ടേക്ക് മെച്ചുക്കയിലേക്ക് ഇങ്ങനെ ഷട്ടിൽ സർവീസാണ് ഇവർ നടത്തുന്നത്. ഒരു ദിവസം ഇതുപോലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് ആ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും കേട്ടോ. എന്തായാലും ഉണ്ടല്ലോ നമുക്ക് ഇവരുടെ മുമ്പേ കുറച്ച് ദൂരമായിട്ട് പോകാം. കാരണം ഇവിടെയൊക്കെ അത്യാവശ്യം കുറച്ച് നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റുന്ന റോഡാണ്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും പോകാൻ പറ്റാത്ത ടൈപ്പ് റോഡുകൾ വരും. അപ്പോൾ ഇവർ ബേക്കിൽ ഉണ്ടാവുന്നത് അഥവാ നമ്മൾ ഉരുണ്ട് വീണാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ധൈര്യമാണ്. അറ്റ്ലീസ്റ്റ് ആളുകൾ അറിയുമല്ലോ നമ്മൾ വീണ് കിടപ്പുണ്ടെന്നുള്ളത്. ഇച്ചിരി റിസ്ക് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അന്ന് വെച്ചിട്ട് ആരും വലിയ പേടിക്കാനൊന്നുമില്ല. ഇതൊക്കെ ഈ ഒരു യാത്രയുടെ ഭാഗമാണ്. ഇത്തരം അഡ്വഞ്ചറുകൾ ഇല്ലെങ്കിൽ നമ്മളുടെ യാത്ര പൂർണ്ണമാകത്തില്ല. അറിയാലോ നിങ്ങൾക്ക്. backpacker sudhi എന്ന് പറയുന്ന ചാനൽ എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നു എന്നതിന് ഒരു ഉത്തരം എന്താ പറയുക, ഇതുപോലുള്ള ഇൻറ്റീരിയർ വില്ലേജുകളിലൂടെ ഞാൻ പോകുന്നു, ഞാൻ അവിടുത്തെ കാഴ്ചകൾ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി മാക്സിമം എനിക്ക് വലിയ പ്രശ്നങ്ങൾ വരാത്ത രീതിയിലുള്ള റിസ്കുകൾ എടുക്കാൻ ഞാൻ തയ്യാറാണ്. പിന്നെ ഒന്നിനും നമുക്കങ്ങനെ അത്ര വലിയ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, പറ്റുമോ ഇല്ലയോ ഒന്നൊന്നും. നമ്മളങ്ങ് പോവാ, നമ്മളുടെ ധൈര്യം നിങ്ങളുടെ കൂടെ ഉള്ളതാണ് നമ്മുടെ ധൈര്യം. അത്യാവശ്യം നല്ല രീതിക്ക് മഴ കിട്ടി. ഇതാ ഇതിൻ്റെ ക്യാമറയുടെ ലെൻസിലൊക്കെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഓ ഒന്നും പറയണ്ട, നല്ല തണുപ്പാണ്, നിങ്ങൾക്ക് അറിയാലോ ഓൾറെഡി. അതിൻ്റെ കൂടെ മഴ പെയ്ത് ഷഡ്ജമടക്കം നനഞ്ഞു. അയ്യോ ഒന്നും പറയണ്ട. ആ നിങ്ങൾക്ക് കൂടി അത് ഫീൽ ചെയ്യണം കേട്ടോ, ആ ഒരു തണുപ്പും എൻ്റെ കൈയൊക്കെ മരവിച്ചിരിക്കുന്ന അതും. എങ്കിലേ നിങ്ങൾക്കും ഈ ഒരു അതിരാവിലെ എണീറ്റ് ഈ ഒരു കാട്ടിലൂടെ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു എക്സാക്റ്റ് ഫീല് മനസ്സിലാവത്തുള്ളൂ. സോ അതൊക്കെ ഫീൽ ചെയ്ത് എൻ്റെ കൂടെ പുറകിൽ അടങ്ങിയിരുന്നു. നമ്മുടെ ആദ്യത്തെ കട്ടിങ് ഏരിയയിലെത്തി. ഇതുപോലത്തെ ഓ കുറേയധികം കട്ടിങ് ഏരിയകളുണ്ട്. ഇതെല്ലാം ഒരു ടൈമിങ് അനുസരിച്ച് ഇവർ അടച്ചിട്ടിട്ട് മൊത്തത്തിൽ കട്ട് ചെയ്യും. എന്നിട്ട് ആ ഒരു ടൈമിങ് കഴിഞ്ഞിട്ടേ വിടത്തുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് സുമോകളാണെങ്കിലും ബാക്കി എല്ലാ വണ്ടികളാണെങ്കിലും അതിരാവിലെ ഇവർ കട്ടിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് പുറപ്പെടുന്നത്. ഫസ്റ്റ് പോർഷൻ നമ്മൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇതൊന്നും അല്ല കേട്ടോ, റോഡ് നല്ല മറ്റേ സുമോ കൂടി മുമ്പിൽ പോയത് കൊണ്ട് ഫുള്ള് ചെളി കുളമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെളിയുടെ അങ്ങേ അറ്റമായി. നമ്മളുടെ വണ്ടിയുടെ ടയറിങ്ങനെ സുമോയ്ക്ക് നാല് ഇതുണ്ടല്ലോ, തെന്നി വീഴത്തില്ല അവര്. പക്ഷെ നമ്മളങ്ങനെയാണോ? നമ്മൾ തെന്നിയാ വീഴും. ഇവിടെയൊക്കെ ചെളി കുഴമ്പ് രൂപത്തിലാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു നാല് വർഷം കൂടി, മൂന്നില്ല, ഞാൻ നാല് വർഷം കൂടി കഴിഞ്ഞിട്ട് ഒരു വരവൂടെ വരും. എന്താണ് റോഡിന്റെ അവസ്ഥ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ആ ഈ സുമക്കാരന് മുമ്പേ കയറ്റി വിട്ടു. ചേട്ടാ ബ്രേക്ക് ചവിട്ടല്ലേ. അതിനിടയ്ക്കാണെങ്കിൽ മറ്റേ നമ്മുടെ മറ്റേ സാധനം ടം ടം ചോര കുടിക്കുന്ന ഈച്ച, അത് ചുറ്റി വട്ടം ചുറ്റി പറക്കുന്നു. ശരിക്കൊരു വല്ലാത്ത ഫീലാണ് കേട്ടോ ഈ ഒരു ഏരിയയിലേക്കുള്ള ബൈക്ക് റൈഡിങ്. ശരിക്കും അത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുണ്ടല്ലോ ഒരു പ്രത്യേക അനുഭവമായിരിക്കും. എപ്പോഴും ഒരു സുഖം മാത്രം പോരല്ലോ, ഇങ്ങനെയുള്ള കുറച്ച് അഡ്വഞ്ചർ ടൈപ്പ് സാധനങ്ങളും ഇച്ചിരി കഷ്ടപ്പാടുകളും ഒക്കെ വേണമല്ലോ. അതൊക്കെ കൂടി ആവുമ്പോഴല്ലേ പൊന്നുമോനെ ടയറെ തന്നരുത് രസമാവത്തുള്ളൂ. ഈ മഴ പെയ്താ പറ്റിയത്. മഴ പെയ്തില്ലായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വേഗത്തിലെത്തിയാണ്. പെട്ടെന്ന് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ അല്ലേ? അല്ലേ? പല കട്ടിങ് ഏരിയകളും കടന്ന് ഇതാ നമ്മൾ ചെറിയൊരു ഗ്രാമം, ഒരു രണ്ടോ മൂന്നോ വീടുകൾ, അതൊക്കെയാണ് ഇവിടുത്തെ ഗ്രാമങ്ങൾ എന്ന് പറയാവുന്നത്. അപ്പോൾ അങ്ങ് അവിടെയായിട്ട് എന്തോ ഒരു കൺഫ്യൂഷൻ നടക്കുന്നുണ്ട്. വണ്ടി എന്തോ ഓപ്പോസിറ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും താഴോട്ടൊക്കെ ഇറക്കുന്നില്ല, വെയിറ്റ് ചെയ്യാം നമുക്ക്. ലോഡ് കൊണ്ട് അവിടെ നിന്ന് ആസാമിൽ നിന്ന് കയറി ഒരു വണ്ടി മേലോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ വണ്ടിക്ക് സൈഡ് കൊടുക്കാനുള്ള സ്ഥലമില്ലായ്മയായിരുന്നു വിഷയം. നമ്മളിനി ഇറങ്ങി പോകുന്നത് എങ്ങനെ, നമ്മളിനി ഇറങ്ങി പോകുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് വിഷയം. എൻ്റെ മോനെ, വണ്ടിന്ന് ചെരിഞ്ഞു കേട്ടോ, എൻ്റെ കാലെല്ലാം നിന്നത്. ഈ വണ്ടിയാണെങ്കിൽ കയറുന്നില്ലേ. എല്ലാവരും ഒരു അത്ഭുത ജീവിനെ കാണുന്ന പോലെ നമ്മളെ നോക്കുന്നതിനാ. ഈ മഴയത്ത് എന്തിനാടാ നീ ഇതിലേ വന്നത് എന്നാണോ, അതോ അവരുടെ ദയനീയ അവസ്ഥയാണോ? വണ്ടി കയറുന്നില്ല, മഴ, തണുപ്പ് എല്ലാം കൊണ്ട് എന്തായാലും ഓ അവിടെ നമ്മൾ കഴിച്ചില്ലേ. എൻ്റെ പോനോ, ഞാനൊന്ന് ഉരുണ്ട് വീണുവെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ വീണില്ല, കാലയിൽ വണ്ടി നിന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ആ ഒരു ദുരന്ത മേഖലയിലേക്ക് എത്തി. ഇത് കണ്ടില്ലേ നിങ്ങൾ ലാൻഡ് സ്ലൈഡ്? പഴയ വീഡിയോ കണ്ട ആളുകൾക്കറിയാം, നമ്മൾ വരുന്ന വഴിക്ക് ഇതാ ഇവിടെ വെച്ച് ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. ഒരു ദിവസം നമ്മൾ ഈ ഒരു കാടിന് നടുവിൽ ഇവിടെ പെട്ടു. അതിനുശേഷം ഇത് തുറന്നതിന് ശേഷമാണ് നമുക്ക് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റിയത്. ഞാൻ അന്ന് എൻ്റെ ആ വെറുതെ അല്ലേ ഈ സാധനം അങ്ങോട്ട് വരുന്നത്, അതിൻ്റെ ക്ലിപ്പിടാൻ വിട്ടുപോയി. ക്ലിപ്പിടട്ടെ. നെറ്റ്വർക്ക് ഒന്നും ഇല്ലാതെ കടന്ന് ഈ ഒരു മേഖലയിൽ എന്ത് ചെയ്യുമെന്നറിയാതെ അന്ന് രാത്രി ഹോട്ടലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഈ ഒരു സ്ഥലത്ത് ഞാൻ ടെൻ്റ് അടിച്ച്, റോഡ് പണിക്കാരുടെ കൂടെ ടെൻ്റ് അടിച്ച് താമസിച്ച് അത് ക്ലിയർ ചെയ്ത് ഇതാ എത്ര നല്ലോണം ഇപ്പം നല്ല വീതിക്ക് റോഡായി കേട്ടോ. ഓ നമ്മൾ പോകുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു, പോകുന്ന അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അന്നത്തെ വീഡിയോ കാണാത്തവരൊന്ന് എടുത്ത് കാണണം കേട്ടോ. നമ്മൾ ഇതുവഴി ക്രോസ് ചെയ്ത് പോകുമ്പോൾ കല്ല് വീഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. കല്ല് വീണുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തലനാരിഴയ്ക്ക് നമ്മൾ അപ്പുറത്തേക്ക് കടന്ന് അപ്പുറം എത്തി. പക്ഷെ തിരിച്ചു വന്നപ്പോഴത്തേക്കും കണ്ടില്ല നമ്മുടെ ആൾക്കാരുടെ പണി മൊത്തം ക്ലിയർ ചെയ്ത് സെറ്റ് ചെയ്ത് റോഡ് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ആ നൈസ്. നമ്മൾ ടെൻ്റ് അടിച്ച മേഖലയിലേക്ക് വന്നു. അവിടുത്തെ ഭായിമാർ തന്നെയാണോ അവർ എന്ന് അറിഞ്ഞുകൂടാ. അവർ തന്നെയാണോ? കൈസേ ആ ജാ രേ മേ വാപസ് മണിഗാവ് ജാ രേ. हाँ सब लोग किधर है? हाँ अच्छा अच्छा अच्छा, ओके जा रहे मैं, फिर मिलेंगे। ഓക്കെ. എല്ലാവരും എണീറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സ്നേഹം കണ്ടോ നിങ്ങൾ. അന്ന് രാത്രി ഞാൻ ഇവരുടെ കൂടെയൊക്കെ ആയിരുന്നു ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കൈസേ ബടിയാ? അച്ഛാ
आप कैसे है?
ഓ ബടിയാ. മെച്ചുക്ക ദേഖാ അഭി വാപസ് മണിഗോങ് ജാ രേ.
अभी इधर नहीं जाएगा।
हाँ ओके जा रहे मैं, उधर कटिंग मिलेगा तो प्रॉब्लम हो जाएगा।
नाश्ता करके जाइए, नाश्ता करके।
ना ना वो क्या खाया।
क्या खाए?
हम्म ओके ठीक है, ഓക്കെ ബൈ. നല്ല ആളുകൾ, നല്ല ആൾക്കാർ. ആ ഒരു എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ അന്നൊക്കെ ഒന്ന് എടുത്ത് കാണണേ. നമ്മൾ അതുപോലെ വന്ന നിങ്ങൾ തീർച്ചയായും ആ ഒരു എപ്പിസോഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വോർത്തായിരിക്കും. It is adventurous അല്ലേ? കണ്ട ആൾക്കാർ താഴെ നിന്ന് കമൻറ്റിൽ പറ, അഡ്വഞ്ചറസ് അല്ലായിരുന്നോ? ഇവിടെ നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടോ? ഇത് വന്നിട്ട് വണ്ടി ആക്സിഡൻ്റ് ആയതല്ല, വണ്ടിയുടെ മേലേക്ക്, ക്യാബിൻ്റെ മേലേക്ക് വലിയ പാറക്കല്ല് വന്നു വീണതാണ് കേട്ടോ. ലാൻഡ് സ്ലൈഡ് വന്നപ്പോഴേ ഈ ഒരു ഭാഗത്തുനിന്ന് എവിടെ നിന്നോ ആണ്. എന്നിട്ട് സ്പോട്ടിൽ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന ഡ്രൈവർ സ്പോട്ടിൽ മരിച്ചുപോയി. അയാളെ പുറത്തെടുക്കാൻ തന്നെ ഇവർ കുറേ പാടുപെട്ടിരുന്നു കേട്ടോ. അത് അധികമായിട്ടില്ല, കുറച്ച് റീസെൻ്റായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഈ ഒരു മേഖലയിൽ അതുപോലുള്ള റിസ്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെടുന്ന ആളുകൾ അങ്ങനെയൊക്കെ, അതായത് നമ്മൾ ഒന്ന് നോക്കിയും കണ്ടൊക്കെ വരണം. ഈ കല്ല്, വലിയ കല്ല് വീഴുന്നതിന് മുമ്പായിട്ടുണ്ടല്ലോ ഈ റോഡിലേക്ക് ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ വീണു തുടങ്ങും. ഒരു അല അനക്കമൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ലാൻഡ് സ്ലൈഡുള്ള മേഖലയിലൊക്കെ ഇതൊക്കെ ഒന്ന് നോക്കി ഒന്ന് ഓക്കെ ആണ് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് മുമ്പോട്ടേക്ക് പോകണം, ഇല്ലെങ്കിൽ പണി പാളും. അയ്യോ, അങ്ങനെ ഓടി ഓടി ഒരു വകയായി. ജസ്റ്റ് ഒരു വിശ്രമം എടുക്കാം, കഴിഞ്ഞിട്ട് വീണ്ടും പോകാം. ദാ ഇന്നലെ കഴുകി സെറ്റാക്കിയ വണ്ടിയാണ്, നോക്കിയൊക്കെ മൊത്തം ചെളിയായ. ഈ ഒരു മേഖലയിൽ അങ്ങനെ വണ്ടി കഴുകുന്നതിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് പച്ച പിടിക്കാനുള്ള ചാൻസസ് ഞാൻ കാണുന്നുണ്ട്.
കോടമഞ്ഞ് വീണ വഴി നമ്മൾ ഏകദേശം ഉണ്ടല്ലോ താത്തോ എന്ന് പറയുന്ന ഇവിടുത്തെ ഇനിയുള്ള അത്യാവശ്യം ചെറിയൊരു പട്ടണത്തിലേക്ക് എത്തിച്ചേരാറായി. താത്തോ വരെയാണ് നമ്മൾ വന്ന വഴി തിരിച്ചു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് നമ്മളുടെ മണിഗോങ്ങിലേക്ക് ഡീവിയേഷൻ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ മലയെ നോക്കുമ്പോണ്ടല്ലോ, ദാ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് നമ്മളുടെ താത്തോ കാണാം. ദാ താത്തോ നഗരം, മേഘങ്ങളൊക്കെ മൂടി പുതഞ്ഞ് നിൽക്കുന്ന ആ ഒരു താത്തോ കണ്ടങ്ങൾ. അത്യാവശ്യം ഈ ഒരു ഭാഗത്തെ വലിയ സിറ്റിയാണ്. മെച്ചിക്കയിലുള്ള ആളുകളൊക്കെ അത്യാവശ്യ സാധനങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിലൊക്കെ താത്തോയിലോട്ടാണ് കേട്ടോ വരാറുള്ളത്. പിന്നെ ഉള്ളത് മെയിൻ ടൗൺ എന്ന് പറയുന്നത് ആലോയാണ്. ആലോ പട്ടണം ഇവിടെ നിന്ന് വീണ്ടും ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. രസമില്ല കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദൂരെ നമ്മളുടെ താത്തോ നഗരം. മീനുക്കുട്ടീനെ ചെളിയായിട്ട് കണ്ടിട്ടൊരു ഒരു സമാധാനമില്ല. ജസ്റ്റ് ഇവിടെ വെള്ളമുണ്ട്, നമുക്ക് വെള്ളം കോരി ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടൊന്ന് പോവാം. Yes, this is our Tato. Tato എത്തി. താത്തോയിൽ ടവർ എവിടെയാണോ എന്തോ. കസ്റ്റമർ സർവീസ് പോയിന്റ് കുറച്ച് പൈസ എടുക്കണമായിരുന്നു, എവിടെ നിന്ന് എടുക്കും എന്തോ. ടൗണിൽ നിന്ന് ഡീവിയേഷൻ എടുത്ത് നമ്മൾ മണിഗോങ് റൂട്ടിലേക്ക് തിരിഞ്ഞു. ഞാൻ ഫുഡ് കഴിക്കാനുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടോ എന്ന് നോക്കിയായിരുന്നു. പക്ഷേങ്കിൽ അത്ഭുതമെന്ന് പറയട്ടെ, അത്രയും വലിയ ടൗണായിട്ട് അവിടെ ഒരു ഹോട്ടൽ പോലും ഇല്ല കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഇവരൊന്നും ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സ്വഭാവമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു പുലർച്ചെ, പുലർച്ചെയല്ല, രാവിലെ ഒരു എട്ടര ആയതേ ഉള്ളൂ. മേ ബി എട്ടര ആയതുകൊണ്ടായിരിക്കാം. നമ്മുടെ നാട്ടിലെ പോലെ ചായയുടെയും കടിയുടെ സിസ്റ്റം ഒന്നും എന്തായാലും ഈ ഒരു ഭാഗത്ത് ഇല്ല കേട്ടോ. ആ അപ്പം എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിൽ മുട്ട ഇരിപ്പുണ്ട്, കുറച്ചുകൂടി ദൂരം പോയി നോക്കാം. ലേറ്റ് ആകുവാണെങ്കിൽ നമുക്ക് ലേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് മുട്ട എടുത്ത് പുഴുങ്ങാം. രണ്ട് മുട്ടയേ ഉള്ളൂ, കുഴപ്പമില്ല, രണ്ട് മുട്ട മതി. അല്ലെങ്കിൽ പിന്നെ ഞാൻ കുറച്ച് സ്നാക്സ് പോലത്തെ സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അത് എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കാം. മഴ വീണ്ടും പതുക്കെ പെയ്തു തുടങ്ങി. പക്ഷേ ഈ ഒരു റൂട്ടിലോട്ട് കയറിയപ്പോണ്ടല്ലോ റോഡ് അത്യാവശ്യം ചെറിയ റോഡാണ്. പക്ഷേങ്കിൽ റോഡ് മോശമായിട്ട് എനിക്ക് കാണുന്നില്ല. ചെറിയ രീതിയിലുള്ള ടാറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ മല കയറി അടുത്തൊരു മല ഇറങ്ങാൻ തുടങ്ങുമ്പോൾ നമുക്ക് അപ്പുറത്തെ മലയിലായിട്ട് ഇതുണ്ട്, നിങ്ങൾ ലുങ്തേ എന്ന് പറയുന്ന ഒരു ഗ്രാമം, ലുങ്തേ ബസ്തിയാണ് ആ കാണുന്നത്. ഇനി അവിടെ വല്ല ഭക്ഷണവും കിട്ടുമോ എന്നുള്ളത് നമുക്ക് മല ഇറങ്ങി കയറി നോക്കാം കേട്ടോ. ഇവിടെ ഇതാ വീടിനോട് ചേർന്ന് നമ്മളുടെ മിതുമോനൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ പതുക്കെ കുറച്ചധികം ഇൻറ്റീരിയറിലോട്ട് വന്നു. അപ്പോഴത്തേക്കും റോഡുകളൊക്കെ പഴയ പോലെ തന്നെ ആയി. പക്ഷേങ്കിലൊരു കാര്യമുള്ളത് റോഡുകളൊന്നും കട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെളി കുറവാണ്. ഇതുപോലത്തെ കുണ്ടും കുഴിയും ടാർട്ട റോഡ് പൊളിഞ്ഞു പോയതൊക്കെയാണ് കേട്ടോ. ഹായ്, റോഡ് പുഴയായി. ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടോ കേട്ടോ അവിടെ. വേണമെങ്കിൽ ഒന്ന് കുളിക്കാം. വേണോ? വേണ്ട, ഓൾറെഡി നനഞ്ഞ് ഒന്ന് ഉണങ്ങി വന്നതേ ഉള്ളൂ, ഇനി ഒന്നുകൂടി നനയാൻ വയ്യ.
അത് ശരിക്കും നല്ല ഇൻറ്റീരിയറാണ് കേട്ടോ ഈ ഒരു മണിഗോങ് എന്ന് പറയുന്ന സ്ഥലമേ. ഇവിടെ നറോണ്ട് ഞാൻ അവിടെ ചോദിച്ചപ്പം ഒരു മൂന്നര നാല് മണിക്കൂറിന് മേലെ അത്രയും ഓട്ടം ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. റോഡ് ഇങ്ങനെയാണ് കണ്ടീഷനെങ്കിൽ അതിലും കൂടുതൽ എടുക്കും കേട്ടോ. ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടിയുണ്ടല്ലോ. നോക്കി നിങ്ങൾ, പലക പാകിയ ഇരുമ്പ്, ഛേ ഇരുമ്പും പോട്ടെ, ഉരുക്ക് പാലം. ഉരുക്കെന്ന് പറയാൻ പറ്റില്ല, താഴെ മൊത്തം പലകയാണ്. നമ്മൾ പലകയുടെ പക്കത്തെ കൂടിയാണ് കട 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 അടിച്ചു പോകുന്നത്. ഓ, ഇത് ഏതാണോ നദി? ഒരു നദി കലങ്ങി, ഒന്ന് തല വെട്ടിക്കാൻ പറ്റത്തില്ല, എന്നാലും കണ്ടോ കലങ്ങി തിരിഞ്ഞൊഴുകുന്നുണ്ട്. ഇതും ബ്രോയിൻ്റെ തന്നെ റോഡാണ് കേട്ടോ. We cut mountains to connect heart എന്നവർ എഴുതി വെച്ചിട്ടുണ്ട്. സത്യമാണ്. എൻ്റെ അമ്മ. ഓ, ഇനി മുതൽ അങ്ങോട്ട് സ്ഥിരം ഇത് തന്നെയാണ് നമ്മളുടെ റോഡ്. ടാറ് ചെയ്ത ആ ഒരു ടാറ് പോയിട്ടുണ്ടല്ലോ, ഇപ്പം മൊത്തം ഉരുളൻ കല്ലുകളാണ് കേട്ടോ ഈ ഒരു മേഖലയിലുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു കല്ലിൻ്റെ മേലേന്ന് ചാടി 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 വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ മിലിറ്ററിയുടെ എന്തോ ഒരു പോസ്റ്റും അതുപോലെ തന്നെ ഒരു ശിവ ടെമ്പിളാണെന്ന് തോന്നുന്നു. ശിവ ടെമ്പിളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ലിറ്ററലി ഉണ്ടല്ലോ, നമ്മളൊരു തോ വെള്ളം പറ്റിയ അല്ലെങ്കിൽ വെള്ളം കുറവുള്ള ഒരു തോട്ടിൽ കൂടിയൊക്കെ വണ്ടി ഓടിക്കുന്ന ഒരു എഫക്റ്റാണ് ഈ ഒരു ഭാഗത്തേക്ക്. കാരണം ഉരുളൻ കല്ലുകളല്ലേ മുഴുവൻ ചാടി ചാടി. ഓ ഹോ ഹോ ഹോ. ഈ ഒരു സ്ഥലത്തിന്റെ ഉണ്ടല്ലോ വീതി കൂട്ടാനും അത്യാവശ്യം പാടുപെടും, മറ്റേ സ്ഥലം പോലല്ല. കാരണം ഇതുണ്ട് നിങ്ങൾ, നല്ല ഉറപ്പുള്ള പാറകളാണ് കേട്ടോ, നല്ല കിടിലം പാറകളാണ്. ഇത് മൊത്തം പൊട്ടിച്ച് പൊട്ടിച്ച് വീതി കൂട്ടേണ്ടി വരും. ഓൾറെഡി പാറ ഇങ്ങനെ മേലെ കൂടിയൊക്കെ വന്ന ഗുഹ പോലുള്ള ഭാഗങ്ങൾ ഭാഗങ്ങളിൽ കൂടിയൊക്കെയാണ് കേട്ടോ നമ്മൾ കേറി കേറി പോകുന്നത്. വിശപ്പിന്റെ വിളിയുണ്ടല്ലോ പതുക്കെ പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, വയറ്റിനുള്ളിൽ നിന്ന് കത്താൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ കണ്ട ആ ഒരു ഗ്രാമമില്ല, ആ ഗ്രാമത്തിൽ വല്ലതും കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അവിടെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. യെസ്, നമ്മൾ ലുങ്തേ ബസ്തിയിലേക്ക് അങ്ങനെ വന്നെത്തിയിരിക്കുന്നത്. ദൈവം, ഒരു ചെറിയ കുട്ടി കടയെങ്കിലും ഉണ്ടാവണം ഈ ഒരു ബസ്തിയിൽ. ഇത് ജസ്റ്റ് ഒരു ഗ്രാമം മാത്രമാണ്, വീടുകൾ മാത്രമുള്ള ഏരിയ. ഒരു കടയും ഞാൻ ഇതുവരെ കണ്ടില്ല. എല്ലാം മരം കൊണ്ടുള്ള വീടുകളാണ്, കുഞ്ഞു കുഞ്ഞു വീടുകൾ. എല്ലാവരും കൃഷിക്കാരാണെന്ന് തോന്നുന്നു. ഒരു കടയെങ്കിലും, ഒരൊറ്റ കട. പ്രാർത്ഥന കേട്ടിട്ടോ എന്തോ, ഇതാ ഈ ഒരു വീടിനോട് ചേർന്നിട്ട് ചെറിയൊരു കുഞ്ഞു കടയുണ്ട് ഇവിടെ. വല്ല കൂൾ ഡ്രിങ്ക്സ് ഐറ്റംസ് വല്ലതും കിട്ടുമോ എന്നുള്ളത് നോക്കാം. ആ ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഒരു ബദാം മിൽക്ക് പിന്നെ ഒരു കേക്കും കൂടി വാങ്ങി. ഇതാണ് കേട്ടോ നമ്മളുടെ ലുങ്തേ എന്ന് പറയുന്ന ബസ്തിയെ, ലുങ്തേ ബസ്തി. ഇവിടെ ഉണ്ടുള്ളതുണ്ട് ഷോപ്പിൻ്റെ മുമ്പിൽ ഒരു ഉമ്മൂമ്മ നമ്മളുടെ ദാ ചോളം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുന്നു. ഇതിന് മുറിച്ച് ചുട്ട് റെഡിയാക്കുക കേട്ടോ. Thank you, Phir മിലേങ്കെ.
ബസ്തി വിട്ടതുപാടെ ഉണ്ടല്ലോ നമ്മൾ വന്നെത്തുന്ന ഈ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്തു? ആ ഇതാ വന്നൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വൺ ടൂറിസം സ്പോട്ട് ആവേണ്ട സ്ഥലങ്ങളാണ്. ഇവിടെ ഒന്നും ആരും വരാത്തതുകൊണ്ട് ഇതാ ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടങ്ങൾ എൻ്റെ ചുറ്റും പറക്കുന്ന നമ്മുടെ ഡം ഡം ചോര കുടിക്കുന്ന ഈച്ച. ഓ എന്നാ ഈച്ച, എൻ്റെ പൊന്നേ നിൽക്കാൻ പറ്റത്തില്ല. പോ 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 പോ. ഈ വഴികളൊക്കെ ഉണ്ടല്ലോ നിറയെ ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം. എൻ്റെ പൊന്നോ, ഇതൊക്കെ വൻ ഡേഞ്ചർ വഴികളാണ്. ഉരുളൻ കല്ലാണ്. ഞാൻ ആ കുന്ന് പകുതിയോളം ഇറങ്ങി, പകുതി കഴിഞ്ഞപ്പോഴാണ് എന്നാൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ച് കളയാന്ന് വിചാരിച്ചിട്ട് ക്യാമറ ഓൺ ചെയ്തത്. ബ്രേക്ക് ചവിട്ടാൻ പറ്റത്തില്ല ഇവിടെ മോനെ. ഞാൻ കാലയിൽ ഇങ്ങനെ ചവിട്ടി താങ്ങി ചവിട്ടി താങ്ങിയാണ് കേട്ടോ വണ്ടി എടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് വിടണം. വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്ക് നിന്നും കൺട്രോൾ ചെയ്യാനൊന്നും ശ്രമിക്കരുത്. വണ്ടി വണ്ടിയുടെ ലെവലിൽ അങ്ങ് പോകണം. എൻ്റെ അമ്മ, ഇങ്ങോട്ടൊക്കെ വലിയ പാലങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ വലിയ പാലം. മേ ബി അടുത്ത് തന്നെ കട്ടിങ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. അറ്റ്ലീസ്റ്റ് കട്ടിങ് ചെയ്തില്ലെങ്കിൽ ആ റോഡൊന്ന് മര്യാദയ്ക്കൊന്ന് ടാർ ചെയ്തിട്ടാൽ മാത്രം മതി. കറക്റ്റ് വെള്ളം പോകാനൊരു ഓവുചാല പോലത്തെ സെറ്റപ്പും കൂടി ആക്കിയിട്ടുണ്ടെങ്കിൽ വലിയ സീനില്ല. ഈ ഒരു മേഖല അങ്ങനെ അധികം ആൾക്കാരൊന്നും വരാത്തൊരു മേഖലയാന്ന് തോന്നുന്നു. മീൻസ് ടൂറിസ്റ്റുകൾ. Welcome to കാരോ മർത്തിയാർ ടൈപ്പ് യാജോ ദ്വാർ എന്ന് പറഞ്ഞിട്ടൊരു കവാടമൊക്കെ ഉണ്ട്. എന്ത് കവാടമാണ് എന്തോ. അടുത്ത മല നമ്മൾ കയറി തുടങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ, അത് നോക്കി നിങ്ങൾ ഇവിടുത്തെ മലകൾക്കൊക്കെ ഒരു വ്യത്യാസം വന്നു തുടങ്ങി. ഇതുണ്ടോ നിങ്ങൾ, ഫുള്ള് പുൽമേട് മാത്രമായിട്ടുള്ള മലകളായി തുടങ്ങുന്നുണ്ടേ. കുറേ ദൂരം ഓടി നമ്മൾ ഇതാ ഒരു വില്ലേജ് ഏരിയ, അടുത്ത വില്ലേജ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. മണിഗോങ് മണിഗോങ് പൈസേ ഓക്കെ. ഇവിടെ എന്തോ ഈ ഗ്രാമത്തിലെന്തോ മീറ്റിംഗ് എന്തോ കുടുംബശ്രീ പോലത്തെ എന്തോ പരിപാടിയാന്ന് തോന്നുന്നു. കുടുംബശ്രീ അല്ല, എല്ലാ സ്ത്രീയും. ഓ കോഴി എന്തോ നമ്മളെക്കാളും ചേസ് ചെയ്യണം. ആ അപ്പം ഈ റോഡ് നേരെ എങ്ങോട്ടും തിരിയാനില്ല, ചൽത്തേ രഹോ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഹായ് വയലറ്റ് ചെമ്പരത്തി. ഇനി നമ്മളുണ്ടല്ലോ ഇതാ ഈ ഒരു പുഴയുടെ സൈഡിൽ കൂടി തന്നെ ഈ നയൻറ്റി ഡിഗ്രി പാറയുടെ ഇതിലെ വെട്ടി ഉണ്ടാക്കിയേക്കുന്ന ചെറിയ റോഡുണ്ട്. ഈ ഒരു റോഡ് വഴിയാണ് കേട്ടോ മുമ്പോട്ടേക്ക് പോകേണ്ടത്. എനിക്ക് തോന്നുന്നു ഈ പുഴയുടെ ഉത്ഭവ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നതെന്ന് തോന്നുന്നു. അങ്ങ് ദൂരേന്ന് കലങ്ങി മറഞ്ഞ് തിരിഞ്ഞ് പുഴ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഓ അങ്ങോട്ടേക്ക് നല്ല മഴ പെയ്തിട്ടുണ്ട്.
നമ്മളിവിടെ പുഴേൻ്റെ തീരത്തോട് ചേർന്നൊരു ഗ്രാമത്തിലേക്ക് എത്തി. ഇന്ത്യയുടെ പതാക കണ്ടോ? മണിഗോങ്, മണിഗോങ് രാസ്ത കോൺസേ? മണിഗോങ്, മണിഗോങ് പാകെ ലെഫ്റ്റ്. അച്ഛാ അച്ഛാ. ഈ ഒരു അരുണാചലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാം നിങ്ങൾക്ക്? അരുണാചലിൻ്റെ എത്ര ഇന്റീരിയർ പോയിട്ടുണ്ടെങ്കിലും അവിടെ ഹിന്ദി അറിയാവുന്ന ആൾക്കാരുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് ഹിന്ദി ഭാഷ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഗോത്രങ്ങൾ അവർക്ക് പല ഭാഷകളാണെങ്കിലും ഇവരെ യുണൈറ്റ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഭാഷ എന്ന് പറയുന്നത് ഹിന്ദിയായി മാറുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചും ഭയങ്കര ഈസിയാണ് നമുക്ക് ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. Come on come on come on. ഇവിടുത്തെ മലകളുടെയും കൃഷിയിടങ്ങളുടെയും ഒക്കെ സ്വഭാവം മാറി. ദാ കുത്തനെയുള്ള മല, അതിലും ഇവർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. സമ്മതിക്കണം ഇവരെ. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ബ്രഷ് തപ്പിയിട്ട് കിട്ടിയില്ല. പക്ഷെ ഇപ്പോൾ ഓൺ the വേയിൽ ബ്രഷ് തപ്പിയപ്പോൾ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പല്ല് തേക്കാന്ന് വിചാരിച്ചിട്ട് ഇതിവിടെ ചെറിയൊരു അരുവിയുണ്ട്, ഇവിടുന്ന് പല്ലൊക്കെ തേച്ച് സെറ്റായി. ഇനി പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതി. പക്ഷേ സമയം ലഞ്ചിൻ്റെ ആയി കേട്ടോ. ഫ്രണ്ട്സ്, ഈ ഒരു ഭാഗത്തെ കാടുകളിലുണ്ടല്ലോ the red Panda ഉണ്ട് കേട്ടോ. അതിനെ കൊല്ലുന്നതിനൊക്കെ നിരോധിച്ചുകൊണ്ടൊരു ഇതാ board, let us stop poaching red pandas എന്ന് പറഞ്ഞിട്ട്. ആഹാ, കൊള്ളാലോ റെഡ് പാണ്ട. ഓ, അങ്ങ് ആ മലയുടെ ഭാഗത്ത് എവിടെയാണ് മണിഗോങ്ങിൻ്റെ ഏരിയ ഉള്ളത്? ഞാൻ ഇവിടെയുള്ള കുറച്ച് ചേച്ചിമാരോട് ചോദിച്ചു. Okay, thank you. ഇവരിവിടെ കൃഷിയിടത്തിലെന്തോ കൃഷിക്കെന്തോ പോയി സാധനമൊക്കെ പറിച്ച് വരികയാണ്. അത്ര കൃത്യമായിട്ടുള്ളൊരു ഹിന്ദി അറിയില്ല കേട്ടോ, ചെറു പെറുക്കി പെറുക്കി ഹിന്ദി പറയത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പുറത്തെ മലയാന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചു. നമ്മൾ അടുത്ത മല കയറിയിട്ടും കയറിയിട്ടും എത്തുന്നില്ല കേട്ടോ. ഓ മണിഗോങ് ആകെ
मानेगांव तो पाँच किलोमीटर बाकी है।
പാഞ്ച് കിലോമീറ്റർ.
हाँ।
അച്ഛാ അച്ഛാ. എൻ്റെ പൊന്നോ, നിങ്ങളൊന്ന് മുമ്പോട്ടേക്ക് നോക്കിയേ, എത്ര കഷ്ടപ്പെട്ട് കയറി വരുന്നു. അത്രയ്ക്കധികം ബ്യൂട്ടിയുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെടുമെന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. നോക്കി നിങ്ങൾ, മണിഗോങ്ങിൻ്റെ എന്താ പറയുക പുൽമേടുകൾ, അതിൻ്റെ തൊട്ട കുറേ അപ്പുറമായിട്ട് ഇതാ മഞ്ഞുമല, പൈൻ മരങ്ങൾ, ഉഫ്, പുൽമേടുകൾ, നൈസല്ലേ. നമ്മൾ ഇതുവരെ കണ്ട ടെറൈനുകളിൽ നിന്ന് അത്യാവശ്യം മാറ്റമുള്ള ഒരു ഏരിയയും ആളുകളുടെ മുഖമൊക്കെ കാണുമ്പോൾ അത്യാവശ്യം മാറ്റമുള്ള ഒരു ആളുകളും ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. സോ മണിഗോങ്ങിലെ കാഴ്ച സംതിങ് ഡിഫറെൻ്റ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. Welcome to Monigong board നമ്മളവിടെ കൊണ്ട് ആ ഇതാ ഇവിടെ ഇതാ നമ്മളുണ്ടല്ലോ, ഇങ്ങോട്ട് ഇങ്ങടെങ്കിലും ഇങ്ങനെ ഉള്ളേരിയിലോട്ട് കയറി വരുമ്പോൾ നിങ്ങൾക്കറിയാലോ ഒരു മലയാളി സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നുള്ളത്. ജാരമേ ഓക്കെ. അപ്പം ഇവിടെയുമുണ്ട് അതുപോലൊരു സാന്നിധ്യം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തപ്പിപ്പിടിച്ച് മണിഗോങ്ങിൻ്റെ ഉള്ളേരിയയിലേക്ക് വന്നത്. കാരണം നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാമങ്ങൾ നമുക്ക് കാണാം, അതിനുള്ള ഓപ്ഷൻസ് ഓപ്പർച്യൂണിറ്റീസ് നമുക്കുണ്ട്. അപ്പം അവരുടെ അടുത്തേക്കാണ് ഞാനിതാ ഇത്രയും കഷ്ടപ്പെട്ട് ഇതുപോലെ നമ്മൾ എപ്പോൾ തുടങ്ങിയ യാത്രയിൽ ചിന്തിച്ചു നോക്കുക നിങ്ങൾ വന്നിട്ടുള്ളത്. എന്തായാലും ഒന്ന് അവരെ കണ്ടു നോക്കട്ടെ. ദൈവമേ, മേലോട്ട് എങ്ങനെ കയറി വന്നു. നമസ്കാരം.
യാത്ര ഗംഭീരമായിരുന്നു. ഫൈനലി ഞാൻ തേടി വന്ന ആൾക്കാരെ ഇതാ ഇങ്ങ് മണിഗോങ്ങിൻ്റെ മലമുകളിൽ വെച്ച് കണ്ടുമുട്ടിയിരിക്കുന്നു. വിൻസെന്റ് അച്ഛൻ. അച്ഛൻ നാട്ടിലെ ട്രിവാൻഡ്രം വിഴിഞ്ഞത്താണ്.
ട്രിവാൻഡ്രം വിഴിഞ്ഞത്താണ്.
ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി?
ആറ് വർഷമായി.
ആറ് വർഷത്തോളമായി. എങ്ങനെയുണ്ട് ഈ നാട്, ഈ നാട്ടുകാരൊക്കെ?
അടിപൊളി നാട്, അടിപൊളി നല്ല സ്ഥലം, സുഖജീവിതം, നല്ല ഓക്സിജൻ,
അടിപൊളിയാണ്, നല്ല സ്ഥലമാണ്. ഓക്കെ, നല്ല ഓക്സിജൻ. ആ, ഇവിടെ പൊല്യൂഷനൊന്നും വരുന്നില്ലല്ലോ അല്ലേ?
പൊല്യൂഷനൊന്നുമില്ല.
ഓക്കെ.
ആ.
പിന്നെ ഇതാ യേശുദാസ് അച്ഛൻ, നാട്ടിലെ ആലപ്പുഴ.
ഹലോ, ആലപ്പുഴ.
ഓക്കെ. അപ്പം എങ്ങനെ അച്ഛൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി? മൂന്ന് വർഷം?
ഞാൻ മൂന്ന് വർഷമാകുന്നു ഇപ്പം.
മൂന്ന് വർഷമാവുന്നോ?
ഉം, മൂന്ന് വർഷമാകുന്നു.
ഓക്കെ. ഈ നാട് നാട്ടുകാരൊക്കെ ഇത് തന്നെ സൂപ്പറാണ്.
സൂപ്പറാണ്, സൂപ്പറാണ്.
അപ്പോൾ ഉണ്ടല്ലോ ഈ നാടിൻ്റെയും നാട്ടുകാരുടെയൊക്കെ കാഴ്ചകൾ നമുക്കിനിയിപ്പോൾ ഒരുപാട് കാണാനുണ്ട്. വ്യത്യസ്തമായി നിങ്ങൾ കണ്ടില്ല, വന്ന ടെറൈൻ തന്നെ കണ്ടില്ലായിരുന്നോ? ഒരുപാട് നമ്മളുടെ മെച്ചിക്ക് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റമുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും ആയിരിക്കും ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത എപ്പിസോഡിലുണ്ടാവുക. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഞാനിതാ ഇവരുടെ കൂടെ ഉണ്ടാവുക. ഇനിയിപ്പോൾ അങ്ങോട്ട് സഹിക്കുക. അപ്പോൾ ബൈ ബൈ, കാണാം കേട്ടോ. സ്നേഹം മാത്രമേ.
കാശ്മീരിലേക്ക് നമ്മൾ നടത്തുന്ന ഗ്രൂപ്പ് ടൂറുകളെ പറ്റി നിങ്ങൾക്കറിയാലോ. നമ്മളുടെ അടുത്ത കാശ്മീർ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ വർഷം മുഴുവൻ ഇൻഡിവിജ്വൽ പാക്കേജുകളും ലഭ്യമാണ്. അതിനും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.